ഞങ്ങളുടെ വിവാഹ വാർഷികത്തിന് ഞാൻ ഒരു ഗിഫ്റ്റാണ് എൻ്റെ ഹസ്ബൻഡിനോട് ആവശ്യപ്പെട്ടത്, എൻ്റെ കൂടെ ഒരു വീഡിയോ ചെയ്യാൻ. ഈ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇതിൽ ഞാൻ ഉടുത്തിരിക്കുന്ന സാരി അന്ന് എൻ്റെ ഹസ്ബൻഡ് എന്നെ ആദ്യമായി പെണ്ണ് കാണാൻ വന്നപ്പോൾ ഉടുത്ത സാരിയാണ്. ദൈവത്തിന് നന്ദി പറയുന്നു ഇത്രത്തോളം ഞങ്ങളെ പരിപാലിച്ചതിനും അതോടൊപ്പം ഞങ്ങളുടെ എല്ലാ കുടുംബാംഗങ്ങൾക്കും ഞങ്ങളുടെ കൂട്ടുകാർക്കും ഞങ്ങളോടൊപ്പം സഹകരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. ഓക്കെ, ഇത് മിസ്റ്റർ റെജി മത്തായി, ഞാൻ റെയ്ച്ചാൻ എന്ന് പറയുന്ന എൻ്റെ ഭർത്താവ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇരുപത്തഞ്ച് വർഷം അത്ര ഈസി ഗോയിങ് ഒന്നുമല്ലായിരുന്നു. ഞങ്ങളുടെ ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അപ്പം ഞാൻ അന്ന് ദുബൈയിലായിരുന്നു. അപ്പോൾ ദുബൈയിലായിരുന്നപ്പം ഞാനും എൻ്റെ ബ്രദറും അപ്പം ദുബൈയിൽ പോയി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ പേപ്പറിൽ കൊടുത്തു കല്യാണാലോചനയ്ക്ക് വേണ്ടി. അപ്പം നമുക്ക് റൈച്ചാനിൽ നിന്ന് കേൾക്കാം, റൈച്ചാൻ എങ്ങനെയാണ് എന്നെ കണ്ടുപിടിച്ചതെന്ന്.
ഞാൻ എൺപത്ത് തൊണ്ണൂറ്റി ഏഴില് ദുബായിൽ പോയി. ദുബായിൽ പോയി അവിടെ ഇങ്ങനെ ജോലിയൊക്കെ നോക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പല ആലോചനയും വന്ന് നോക്കിയില്ല. പേപ്പറിലൊക്കെ കൊടുക്കണമെന്നൊക്കെ വിചാരിച്ചു, ഒന്നും നടന്നില്ല. ലാസ്റ്റ് പിന്നെ മനോരമ പേപ്പറിൽ നോക്കിയപ്പോഴാണ് പിന്നെ ഒരാളെ കണ്ട് വെറുതെ അപ്ലൈ ചെയ്തു, ചുമ്മാ അപ്ലൈ ചെയ്തു. അപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ കൊണ്ട് പിന്നെ വിളിപ്പിച്ചു. എൻ്റെ ഫ്രണ്ടിൻ്റെ പേരാണ് ലിനു. അവനിപ്പോൾ ന്യൂയോർക്കിലുണ്ട്. പുള്ളിയാണ് വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ
അപ്പൊ അത് ഓർക്കുന്നുണ്ടോ ലിനുവിന്റെ ആ ആ കഥ ഓർമ്മയുണ്ടോ?
ലിനു ലിനുവിന് ഒരു ലിനു എന്ന് പറഞ്ഞ ഒരാൾ ജോമോയുടെ ബ്രദറിനെ വിളിച്ചപ്പോൾ അത് ഭയങ്കര ഒരു ഇഷ്യൂ ആയി. എന്ന് വെച്ചാൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന വേറെ ലിനു വിളിച്ച് അവനെ വിളിക്കുകയും അവനെ കാണണമെന്നും എന്നാൽ അവൻ സമയത്തിന് വരുവോ വരാതിരിക്കുവോ അവൻ്റെ ഡീറ്റെയിൽ ഒന്നും കൊടുത്തില്ല. അപ്പോൾ എൻ്റെ ബ്രദറിലോ വിചാരിച്ചു ആ ലിനുവാണ് ഈ ലിനു എന്നും പറഞ്ഞ് ഈ ലിനുവിനെ ആദ്യം ചീത്ത വിളിക്കുകയും വഴക്ക് പറയുകയും ചെയ്തു. അപ്പം എന്നോട് എൻ്റെ ഫ്രണ്ടായ ലിനു പറഞ്ഞു, ഓ നമുക്കിത് പറ്റിയതല്ല, ആങ്ങളെ ഭയങ്കര മൂപ്പാ, ആങ്ങളെ ശരിയല്ല, അവൻ ഭയങ്കര അവൻ ഭയങ്കര ചൂടനാണ്, ദേഷ്യക്കാരനാണ് എന്നൊക്കെ പറഞ്ഞു.
ചൂടനാണ്.
അപ്പോൾ അങ്ങനെ ഓക്കെ എന്നാൽ വേണ്ടെന്നും പറഞ്ഞ് വെച്ചിരുന്നപ്പോഴാണ് പിന്നെ രണ്ടാമതും വിളി വന്നത് അല്ലേ.
അന്ന് അല്ല, അന്നേരം അപ്പൊ റൈച്ചാൻ പറഞ്ഞു, അല്ല അങ്ങനെ അങ്ങനെ ചൂടനാണെങ്കിൽ അന്നാ ഇത് കണ്ടിട്ടേ ഉള്ളു. ആ
ആ അപ്പോൾ വരുമ്പോൾ ഒരാഴ്ചയായി, എന്നാൽ ഈ പെണ്ണിനെ ഇപ്പം ആങ്ങളെ ചൂടാന്നപ്പോൾ പെണ്ണെന്തായിരിക്കും, അപ്പോൾ എന്നാൽ ശരി ഒന്ന് കണ്ടു കളയാന്നുള്ള രീതിയിൽ അങ്ങനെ പോയി കണ്ടതാണ്. ഞങ്ങളപ്പം കാണാനൊക്കെ സ്ഥലമൊക്കെ ഒരുക്കി. ഞങ്ങൾ ആദ്യമായിട്ട് കാണാൻ സ്ഥലം വീ പെങ്ങളുടെ വീടുണ്ട്, എൻ്റെ വീടുണ്ട്. പക്ഷേ എന്നാലും ശരി ഞാനന്ന് ബാച്ചിലർ അക്കോമഡേഷൻ കൂടെയാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ താമസിക്കുന്നത് വീട്ടിൽ വരാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ പള്ളിയുടെ മുറ്റത്താണ്, ദുബായ് ട്രിനിറ്റി പള്ളിയുടെ മുറ്റത്ത് ആ സ്റ്റെപ്പിൻ്റെ അടിയിൽ നിന്നാണ് ആദ്യമായിട്ട് കാണുന്നത്. അതാ നല്ല അന്നേ അതൊക്കെ ഇപ്പോഴും വലിയ സർപ്രൈസായിട്ട് തോന്നുകയാണ്. അതൊക്കെ ഈയിടെ ഞങ്ങൾ ദുബായി പോയപ്പോഴും ഞങ്ങൾ ആ സ്ഥലത്തൊക്കെ പോയി നിൽക്കുകയൊക്കെ ചെയ്ത്.
ആ.
അത് നമ്മുടെ ഭാവിയെ ആലോചിച്ച ആ സ്ഥലമാണ് അവിടെ പോയി കണ്ടത്.
ഉം.
അങ്ങനെയാണ് ആദ്യമായിട്ട് കണ്ടത്.
ഉം.
അത് കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പെങ്ങളുടെ വീട്ടിൽ വന്ന് ഞാൻ സംസാരിച്ചു.
പക്ഷെ എനിക്ക് അന്ന് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ആദ്യം ഇഷ്ടപ്പെട്ടില്ല. കാരണം ഞാൻ വിചാരിച്ചത് ഒരു ഇച്ചിരിയുടെ കളറൊക്കെ കുറഞ്ഞ, ഞാൻ നോക്കിയപ്പോ കളർ കൂടുതലാണ്, പിന്നെ ഭയങ്കര ഗ്ലാമർ, ഇത്രയും ഗ്ലാമർ ഉള്ള ആളെ ഒന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം പണ്ട് പോലെ പറയുമായിരുന്നു, ച- ആ, ആ, ആണുങ്ങൾ എപ്പോഴും പെണ്ണുങ്ങളെക്കാളും ഭംഗി കുറഞ്ഞിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ പിടി വിട്ടു പോകുമെന്ന്. അപ്പൊ അതുകൊണ്ട് എനിക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല, ഗ്ലാമർ അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഒരു കാര്യം പൊക്കം. കാരണം ഞാൻ നേഴ്സിംഗ് ഒക്കെ പഠിക്കുമ്പോഴത്തേക്ക് ആ, പൊക്കത്തിന്റെ പേരിൽ ഒത്തിരി കാര്യത്തിൽ എനിക്ക് പ്രയാസം വന്നിട്ടുണ്ട്. അതായത് നമ്മളൊരു I V fluids ഒക്കെ ഇടുമ്പോൾ എത്തി കുത്തിയൊക്കെ ഇടണം. അപ്പൊ എന്നോട് പലരും പറയുമായിരുന്നു, എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരും ഡോക്ടേഴ്സ് ആണെങ്കിലും എല്ലാവരും പറയുമായിരുന്നു, നീ കല്യാണം കഴിക്കുന്ന ഒരു പൊക്കമുള്ള ആളെ വേണം, don't try to make children's park, അങ്ങനെ പറയുമായിരുന്നു. അപ്പൊ അതുകൂടെ മനസ്സിലുള്ളത് കൊണ്ട് എനിക്ക് ആദ്യം കണ്ടപ്പോൾ അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ എൻ്റെ വീട്ടുകാർക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ടു. എനിക്ക് ആ, ഇവരുടെ വീട്ടിൽ ചെന്നപ്പോഴും ആ, വളരെ ഇഷ്ടപ്പെട്ടു. അപ്പൊ എല്ലാവരും ആ, പറഞ്ഞു ഓക്കെ ഇത് തന്നെ കല്യാണം നടത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ കല്യാണം ആ, ഏകദേശമൊക്കെ ശരിയായപ്പോഴേക്ക് ഓർമ്മയുണ്ടോ, എന്നെയാണെങ്കിൽ എപ്പോഴും ടെലിഫോൺ വിളിക്കും, എപ്പോഴും ഫോൺ വിളിക്കും കല്യാണത്തിന് മുമ്പ്. അപ്പം ഞാൻ ഓർത്ത്, ഞാനാണെങ്കിൽ ഒരു കാരണം നോക്കി നടക്കുവാണ്, കാരണം എനിക്ക് അത്ര ഫുള്ളി ഇഷ്ടപ്പെട്ടിട്ടില്ല, ഈ കല്യാണം എങ്ങനെയെങ്കിലും മാറിപ്പോവാണെ പോട്ടെ. അപ്പൊ ഒരു കാരണം നോക്കി ഞാൻ എൻ്റെ ബ്രദറിനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഈ ചെറുക്കൻ എന്നെ എപ്പോഴും ഫോൺ വിളിക്കുവാണ്, നീ അവിടെ പോയൊന്ന് നോക്ക്, ജോലി വല്ലതും ഉണ്ടോ, അതോ ചുമ്മാതിരിക്കുവാണോ, ചുമ്മാതെയാണോ ഈ പറയുന്നതൊക്കെ, ഒരാൾക്ക് എങ്ങനെ എപ്പോഴും ഇങ്ങനെ ഫോൺ വിളിക്കാൻ പറ്റുന്നത്, ചിലപ്പോ ജോലിയൊന്നും കാണത്തില്ല, നീ ഒന്ന് പോയി നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഓർക്ക് ഓർമ്മയുണ്ടോ ജോമോൻ വന്ന്?
അതെ അതെ, യുവൻ വന്ന് ഞാനിവിടെ അവിടെ ഒരു കോസ്മെറ്റിക് കമ്പനിയിലെ I T ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു അവിടെ അവിടെയാണ്.
ആ,
അപ്പം most of the time free ആണ്. എന്തെങ്കിലും കമ്പ്യൂട്ടർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം അങ്ങനെ അതുകൊണ്ട് ഫ്രീ ആയിരുന്നു എപ്പോഴും സമയമായിരുന്നു.
ഓ, അങ്ങനെയാണ് ഫോൺ വിളിച്ചോണ്ടിരുന്നത്. അപ്പൊ എനിവേ എന്റെ ബ്രദർ പോയി നോക്കി കൺഫേം ചെയ്ത് പുള്ളിക്ക് ജോലിയൊക്കെ ഉണ്ട്.
അങ്ങനെയാണ്.
അന്ന് ഞാനും എന്റെ ബ്രദറുമായിരുന്നു. ഞങ്ങൾക്ക് വേറെ പ്രത്യേകിച്ച്, കാരണം ഞങ്ങൾക്ക് അത്രയ്ക്ക് ഇങ്ങനെയൊന്നും കല്യാണം നടത്തിയോ കണ്ടോ പരിചയമൊന്നുമില്ല. അപ്പം അവന് എൻ്റെ ആ, പെങ്ങൾക്ക് ഏറ്റവും നല്ല ആളെ വേണം, പിന്നെ എനിക്കും ആ, ഈ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഇത് മാറ്റാമോ എന്ന് ഞാനും ഇടയ്ക്കൊക്കെ നോക്കിയായിരുന്നു. പക്ഷെ എന്തായാലും ഈ ആ, ദൈവത്തിന്റെ ഹിതമായിരുന്നു ഇത് നടക്കണമെന്ന്. ഞങ്ങൾ അങ്ങനെ സന്തോഷമായിട്ട് ആ കല്യാണമൊക്കെ നടന്നു. പക്ഷെ ആ, കല്യാണം കഴിഞ്ഞിട്ടും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോഴത്തെ തലമുറ എല്ലാവരും നോക്കുന്നത് എല്ലാം സെയിം ആകണം സെയിം ആകണമെന്നാണ്. എനിക്ക് പറയാനുള്ളത്, ഞാൻ ഓർക്കുന്നുണ്ട്, ഓർമ്മയുണ്ട് കല്യാണം കഴിഞ്ഞിട്ട് നമ്മളൊരു സിനിമ കാണാൻ പോയത്, തച്ചിലെടുത്ത് ചുണ്ടൻ.
അതെ അതെ, തച്ചിലെടുത്ത് ചുണ്ടൻ.
ഞങ്ങൾ സിനിമ കാണാൻ പോയി കുറച്ചു നേരം കഴിയുമ്പോ ഒരു കൂർക്കമ്പലി നോക്കുമ്പോ എന്റെ ഭർത്താവിരുന്ന് കൂർക്കം വലിച്ചുറങ്ങുവാ. അപ്പൊ ഞാൻ ഓർത്തു, കർത്താവെ, അറു ബോറനായ ഒരു ഭർത്താവ് ഒരു സിനിമ കാണുമ്പോ കൂർക്കം വലിച്ചുറങ്ങുന്ന എന്റെ ജീവിതം എങ്ങനെയാകും? പക്ഷെ അതുപോലെ തന്നെ പുള്ളിക്കും തോന്നിയിട്ടുണ്ട് അല്ലെ? ഫുട്ബോള്, ക്രിക്കറ്റ് ഇതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ സ്പോർട്സും കണ്ടോണ്ടിരിക്കും. അപ്പൊ എനിക്കാണെങ്കിൽ ഇതിൽ ഒരു ഇൻട്രസ്റ്റും ഇല്ല. ഞാനാണെങ്കിൽ വിചാരിക്കും ഒരു ഫുട്ബോളിന്റെ പുറകെ എന്തിനാ എല്ലാവരും ഈ ഓടി നടക്കുന്ന, എല്ലാവർക്കും ഓരോ ഫുട്ബോൾ കൊളുത്താ കളി കളി അങ്ങ് നിർത്തിയാൽ എന്താ, അത്രയ്ക്ക് വിവരമേ ഉള്ളൂ എനിക്ക് സ്പോർട്സിനെ പറ്റി.
ഓക്കെ, നിർത്താം, സ്റ്റോപ്പ് ചെയ്യട്ടെ.
എനിക്ക് പറയാനായിട്ടുള്ളത് ഏറ്റവും എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഞാന് വലിയ ദൈവവിശ്വാസിയൊന്നുമല്ലായിരുന്നു. ദൈവമുണ്ട്, ഇടയ്ക്കൊക്കെ ഇച്ചിരി പ്രാർത്ഥിക്കും. ഫസ്റ്റ് നൈറ്റ് തന്നെ എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പം ഞാൻ ഓർത്ത്, കർത്താവ് എൻ്റെ ജീവിതം ഇനി എങ്ങനെയാകും? എനിക്കാണ് പ്രാർത്ഥനയിൽ വലിയ വിശ്വാസമുള്ള ഒന്നും ആളല്ല. പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ദേഷ്യമാണ് തോന്നിയത്. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി, ആ ഇവരുടെ ആ കുടുംബത്തില്, അതായത് ഇപ്പൊ ഞങ്ങളുടെ കുടുംബത്തിലെ പ്രാർത്ഥനയുടെ പ്രാധാന്യം എനിക്ക് മനസ്സിലായി. അന്ന് കാലത്തൊക്കെ കുടുംബത്തിലെല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ ആ തുടക്കത്തിലൊക്കെ എൻ്റെ ഒരു ഹോബിയായിരുന്നു ഇങ്ങനെ രണ്ട് കൈയും വെച്ച് ഞാൻ ഇങ്ങനെ നോക്കും ആരൊക്കെയാണ് കരഞ്ഞു പ്രാർത്ഥിക്കുന്നതെന്ന്. പക്ഷെ ഞാൻ അതിനുശേഷം ഞാൻ എൻ്റെ ഭർത്താവിനോട് ചോദിച്ചു ഇങ്ങനെ കരഞ്ഞു പ്രാർത്ഥിക്കാനായിട്ട്, കാരണം എൻ്റെ കുടുംബത്തിൽ ഞങ്ങൾക്ക് ഒത്തിരി പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട്, പക്ഷെ ഞങ്ങൾ ആരും കരഞ്ഞു പ്രാർത്ഥിക്കുന്നവരല്ല. നിങ്ങളിങ്ങനെ കരഞ്ഞു പ്രാർത്ഥിക്കാൻ എന്താണ് കാരണമെന്ന് ഞാൻ ചോദിച്ചു. എന്താണ് അങ്ങനെ കരഞ്ഞു പ്രാർത്ഥിക്കാൻ കാരണം?
കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ മാതാപിതാക്കളെ ഇങ്ങനെ ഒന്നുമില്ലായ്മയിൽ നിന്നും കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചാണ് ഇത്രയൊക്കെ ദൈവം നടത്തിയത്.
പക്ഷെ എന്നോട് അന്ന് പറഞ്ഞത്, ദൈവം തന്ന നന്മകൾ ഓർക്കുമ്പോൾ നമുക്ക് കരയാതിരിക്കാൻ പറ്റത്തില്ല, അതാണ് എൻ്റെ ഈ കണ്ണുനീരിന്റെ കാരണമെന്നാണ്. അത് ഓരോ പിന്നീടുള്ള ജീവിതത്തിൽ ഓരോ നിമിഷത്തിലും ആ തുടക്കത്തിലൊന്നും എനിക്ക് അത്ര പ്രാധാന്യം തോന്നിയില്ലെങ്കിലും മുമ്പോട്ടുള്ള ജീവിതത്തിൽ ഞാൻ ആ ദൈവത്തിന്റെ പരിപാലന പലപ്പോഴും ഞാൻ അനുഭവിച്ചറിഞ്ഞു. പിന്നെ മറ്റൊരു കാര്യം, ഒരു രസകരമായ കാര്യം ഇതാണ്, എനിക്ക് സിനിമയൊക്കെ കാണാൻ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പൊ കല്യാണം കഴിഞ്ഞ് നമ്മളൊരു സിനിമ കാണാൻ പോയത് ഓർക്കുന്നുണ്ടോ?
അതെ അതെ, തച്ച് തച്ചിലെടുത്ത് ചുണ്ടൻ.
അതായത് പേരുണ്ട്, തച്ചിലെടുത്തുണ്ട്. സിനിമ കൊണ്ട് കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഞാൻ നോക്കുമ്പോ ഒരു കൂർക്കം വലി, നോക്കുമ്പോ എന്റെ ഭർത്താവ് ഇരുന്ന് ഉറങ്ങുവാണ്. അത് സിനിമ കാണാൻ തന്നെ പോയത് വളരെ നിർബന്ധിച്ചാണ് പോയത്. അപ്പൊ ഞാൻ ഓർത്ത് എന്റെ ജീവിതം കർത്താവ് ഇങ്ങനെയാവുമല്ലോ, ഈ പുള്ളി ആ മഹാബോറനാണല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ അതുപോലെ തന്നെ എനിക്കുമുണ്ട് കുറവുകൾ. കാരണം എനിക്ക് സ്പോർട്സിനോടൊന്നും ഒരു താല്പര്യവുമില്ല. പുള്ളിയാണെങ്കിൽ എപ്പോഴും ക്രിക്കറ്റും ഫുട്ബോളും ഇതൊക്കെ കണ്ടോണ്ടിരിക്കും. ഞാനാണെങ്കിൽ ഓർക്കും ഈ ഫുട്ബോൾ കളിക്കുന്നവർക്കെല്ലാം ഓരോ ബോൾ അവർക്ക് അവരവർക്ക് ഓരോരുത്തർക്ക് കൊടുത്ത് ആ കളി അവസാനി അവസാനിപ്പിക്കാമല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു വിഡ്ഢിയാണ് ഞാൻ. പക്ഷെ പിന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ പരസ്പരം ഞങ്ങളുടെ ഇഷ്ടവും ഇഷ്ടക്കുറവും മനസ്സിലാക്കി. എനിക്കിപ്പോഴത്തെ തലമുറയോടും പറയാനുള്ളത്, നിങ്ങൾ എപ്പോഴും എല്ലാം സെയിം ആയിരിക്കണം. ഇത് എനിക്ക് എന്താണ് ഇഷ്ടം അത് മറ്റേ ആളും ഇഷ്ടപ്പെടണം എന്ന് ചിന്തിക്കുന്നവരാണ്. പക്ഷെ ജീവിതം അങ്ങനെയല്ല. നമ്മൾക്ക് തന്നെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം നോക്കുക, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി.
എന്ന് പറഞ്ഞ പോലെ വ്യത്യസ്ത ഓരോ വ്യക്തികളെയും അവരവരുടെ കഴിവുകൾ മനസ്സിലാക്കി പരസ്പരം ബഹുമാനിച്ചും റെസ്പെക്ട് ചെയ്തും അങ്ങനെയാണ് നമ്മൾ മുമ്പോട്ട് ജീവിക്കേണ്ടത്. ഞങ്ങളുടെ ജീവിതത്തിലും തുടക്കത്തിൽ വളരെയേറെ പ്രയാസങ്ങളുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ ലിസിമാമയൊക്കെ വന്ന് കരയുന്നത്? കാരണം റേച്ചാൻ
അതെ, നമ്മൾ താമസിക്കുന്നത് ഒരു ചെറിയ അന്ന് ഷെയറിങ് അക്കോമഡേഷനിലാണ്. ഒരു വില്ലയുടെ ഒരു സൈഡിലൊരു ചെറിയ റൂം. അപ്പോൾ കിച്ചണിനകത്തൂടെ കയറി വേണം വരാൻ വേണ്ടി. അപ്പോൾ പലരും അങ്ങനെ പ്രത്യേക ഫർണിച്ചറൊന്നുമില്ല, കാര്യം ജസ്റ്റ് തുടങ്ങുന്നേ ഉള്ളായിരുന്നു, കുടുംബജീവിതം തുടങ്ങുന്നേ ഉള്ളായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഭാരമാണ്. അപ്പോൾ അതിൽ നിന്നുമൊക്കെ ദൈവം അങ്ങനെയാണ്. പിന്നെ എൻ്റെ ജ്യേഷ്ഠനുള്ളതുകൊണ്ട് പറഞ്ഞു, എത്രയും വേഗം പരീക്ഷ എഴുതുക, പരീക്ഷ എഴുതാൻ ട്രൈ ചെയ്യുക, എന്നിട്ട് അമേ America യിലേക്ക് കടന്നു വരാൻ പറഞ്ഞു. അങ്ങനെ അവൾ പോയി C G F N S ആദ്യം എഴുതി, പിന്നെ ആർ എൻ അന്നേരമാണ് അവിടെ ഒരു ഏജൻസി വന്നത്. ഏജൻസി വന്ന് അവരുമായിട്ട് ടൈപ്പ് ആക്കി. അവർ പിന്നെ എക്സാം എഴുതാൻ വേണ്ടി സൈപ്പാനിൽ പോയി എക്സാം എഴുതി. എന്തായാലും അതും പാസ്സായി, ദൈവം അനുഗ്രഹിച്ച്. അങ്ങനെ ഞങ്ങൾ രണ്ടായിരത്തി നാലില് സെപ്റ്റംബറിൽ ദുബായിയോട് വിട പറഞ്ഞ് നാട്ടിൽ പോയി. രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരിയിൽ America യിലേക്ക് കടന്നു വന്നു. ഞങ്ങൾ വന്ന ലൂസിയാന എന്ന സ്ഥലത്താണ്. അവിടെ വന്നു കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് വന്ന് റെസ്പിറേറ്ററി തെറാപ്പി കോഴ്സ് പഠിച്ചു. അങ്ങനെ മൂന്നര വർഷം അവിടെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഡാളസിലോട്ട് മൂവ് ചെയ്തു. ഇവിടെ വന്ന് നല്ലൊരു ഭവനം മേടിച്ചു. മൂന്ന് കുഞ്ഞുങ്ങളെ ദൈവം തന്നു. ഇപ്പം ഞങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നു. കഴിഞ്ഞ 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 കാലങ്ങൾ ഇരുപത്തഞ്ച് വർഷമായിട്ടൊന്ന് ആലോചിച്ച് നോക്കുമ്പം പെട്ടെന്ന് ഇരുപത്തഞ്ചായോ എന്നുള്ളൊരു ഭീതിയാണ്, ഇത്രയും വർഷം ആയോ എന്ന്. എന്നാലും ദൈവം ഇത്ര നടത്തി.
എനിക്കും അതെ, ഇന്നലെ റേച്ചാൻ എൻ്റെ ജീവിതത്തിൽ പണ്ടേ ഉണ്ടായിരുന്ന പോലെ തോന്നുന്നു, പക്ഷെ കല്യാണം ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുന്നു. പിന്നെ നമുക്ക് എപ്പോഴും ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരാളാണ്. നമ്മൾ ഓർക്കുന്നുണ്ടോ കുഞ്ഞുവൻചായനും നമ്മളിങ്ങോട്ട് പോരാൻ നേരം ഓമനമാമയും, അതായത് ഞങ്ങൾക്ക് റേച്ചാൻ ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ എടുത്തു.
ഓമന അമ്മ
ഒരു കാർ ഉണ്ടായിരുന്നു, അതൊരു ഞങ്ങളൊരു കളിപ്പീരിൽപ്പെട്ടതായിരുന്നു. ആ കാറ് ഞങ്ങൾക്ക് കുഴപ്പം വന്നപ്പം പാകിസ്ഥാനി ഞങ്ങളെ പറ്റിച്ചു.
പാകിസ്ഥാൻ ഞങ്ങളെ പറ്റിച്ചേ.
അങ്ങനെ ഞങ്ങൾക്ക് കാർ ഇല്ലാതിരിക്കുമ്പം കുഞ്ഞൻചായൻ, അതായത് ഞങ്ങളുടെ ഒരു ചർച്ച് മെമ്പറും ഞങ്ങളുടെ ഒരു ഫാമിലിയെ പോലെ തന്നെയാണ്, ഞങ്ങളുടെ ഒരു നല്ലൊരു വെൽ വിഷേഴ്സ് ആണ്. അവര് അവരുടെ കാറ് നമ്മൾക്ക് തന്ന്, അതായത് ആ പുള്ളിക്ക് ഒരു പതിനായിരം ദറംസിന് വിൽക്കാൻ പറ്റുന്ന ഒരു സാധനം പുള്ളി ഞങ്ങൾക്ക് ഒരു അയ്യായിരം ദറംസിന് തന്നു. തന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ കാർ ഉപയോഗിച്ചു. അത് കഴിഞ്ഞിട്ട് അത് ഈ ഈ സമയത്ത് അത് പ്രത്യേകം ഓർക്കാൻ കാരണം, ഞങ്ങൾ ദുബായ് വിടുമ്പം ഞങ്ങളുടെ ഫൈനാൻസ് അത്രയ്ക്ക് നല്ലതല്ലായിരുന്നു. പക്ഷെ ആ കാറ് ആ കാറ് വിറ്റ പൈസ അതായിരുന്നു ഞങ്ങളുടെ ഇവിടുത്തെ ഒരു തുടക്കത്തിലെ ഞങ്ങളുടെ ബാങ്ക് ബാലൻസ്, ബാങ്ക് അക്കൗണ്ട്, ഞങ്ങളുടെ ബാങ്കിൽ ഇട്ട പൈസ അതായിരുന്നു.
അതെ, ദുബായിൽ ദുബായിലുള്ളപ്പോഴാണ് പല ആൾക്കാരും പ്രാർത്ഥനയായാലും സഹായമായാലും ഒത്തിരി ആൾക്കാർ ഞങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്തു, ഒത്തിരി പേര് ഞങ്ങളെ സഹായിച്ചു. അവരോടെല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞു ആദ്യമൊക്കെ കഷ്ടപ്പാടായിരുന്നു, പ്രയാസമായിരുന്നു. എന്നാൽ ദൈവം അതിശയകരമായിട്ട് നടത്തുന്നു. ഇത്രത്തോളം ഒന്നിനും കുറവില്ലാതെ ദൈവം നടത്തുന്നു.
പിന്നെ അതുപോലെ തന്നെ വിവാഹ ജീവിതം എന്ന് പറയുന്നത് എല്ലാം നന്നായിട്ട് നമ്മൾക്ക് ലൈഫ് എൻജോയ് ചെയ്യാം, എല്ലാം ഭംഗിയായിട്ട് നടന്നിട്ട് എനിക്ക് കുറച്ച് സമയം എൻ്റെ ഭാര്യയോട് ഒത്തിരിക്കാം, അല്ലെ ഭർത്താവിനോട് ഒത്തിരിക്കാം എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് പല കുറവുകളും തെറ്റുകളും എല്ലാം സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഇനി വരുന്ന തലമുറയോട് പറയാനുള്ളത്, ഓരോ നിമിഷവും ജീവിതം നമ്മൾ എൻജോയ് ചെയ്യുക, ഓരോരുത്തർ പരസ്പരം ബഹുമാനിക്കുക. ഓരോരുത്തർക്കും പലവിധ ഇഷ്ടങ്ങളാണ്. സ്വന്തം ഇഷ്ടം നമ്മുടെ പങ്കാളിയുടെ പേരിൽ അടിച്ചേൽപ്പിക്കാതിരിക്കുക. പിന്നെ കാര്യങ്ങൾ പറയുമ്പോൾ ക്ഷമയോടെ കേൾക്കുക. കേൾക്കുന്നതിന് മുമ്പ് എടുത്തു ചാടി ദേഷ്യപ്പെടരുത്. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രത്യേക ഒരു ഒരു കുറവായിരുന്നു അത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും, അതായത് റൈച്ചാൻ ഒന്ന് പറഞ്ഞാൽ അത് രണ്ട് പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കുറവ്. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ തുടക്കകാലം. ഞങ്ങളുടെ എൻ്റെ സിസ്റ്ററിലോ ഒക്കെ ലിസിമാമ ഞാൻ ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പലപ്പോഴും കരഞ്ഞിട്ടുണ്ട്, അയ്യോ ഇവരെന്ന് ഡൈവോഴ്സ് ആകും ഇങ്ങനെ പോയാലെന്ന്. ഞങ്ങളുടെ വീട്ടിൽ വരുന്നവരൊക്കെ പറയും, ഓ ഇവർ രണ്ടുപേരും ഭയങ്കര അടിയാണ് ബഹളമാണെന്ന്. പക്ഷെ ഇപ്പോഴും ഇപ്പോഴും ഞങ്ങൾ അടിക്കാറുണ്ട്. പക്ഷെ അതെല്ലാം എൻജോയ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഞങ്ങൾക്കറിയാം. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഒരു നിമിഷം പോലും പിണങ്ങി വഴക്ക് പിടിച്ച് ഉറങ്ങരുത്. പക്ഷെ എൻ്റെ ഭർത്താവ് ഇച്ചിരി പിടിവാശിക്കാരനാണ്. പുള്ളി ഇച്ചിരി മൂപ്പിച്ചൊക്കെ ഇരിക്കും. പക്ഷെ എനിക്ക് ഒരിക്കലും പറ്റത്തില്ല. ഞാൻ ഞാൻ ഞാനാണ് അല്ലെ, ഞാനല്ലേ എപ്പോഴും പിണക്കം തീർക്കുന്നത്. ഞാൻ പോയി പിണക്കം തീർ ആരെങ്കിലും ഒരാള് ഒരാൾ അതിന് ചിലപ്പോൾ ഒരാൾക്ക് പിടിവാശിയുള്ള ആളാണെങ്കിൽ അടുത്തയാള് അത് മനസ്സിലാക്കി ആ പിടിവാശി മനസ്സിലാക്കി ഒരുമിക്കാൻ നോക്കണം. പിന്നെ ഞാൻ ഈ കാലങ്ങളിൽ നാട്ടിൽ ഞാൻ കണ്ട ഒരു കാര്യം, ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഒരു മുറിയിൽ കിടക്കുന്നില്ല. ശരിയാണ്, പ്രായമാകുമ്പോൾ പല ശാരീരിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട്. പക്ഷെ എല്ലാം നമ്മൾക്ക് എല്ലാം നടത്തണമെന്നല്ല, ഒരുമിച്ച് കൈപിടിച്ച് ഒന്ന് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നതിൽ ഒത്തിരി അർത്ഥങ്ങളുണ്ട്. ഞാൻ പലരോടും ചോദിച്ചപ്പോൾ ഒരാൾക്ക് ചൂടെടുക്കുന്നു, അല്ലെങ്കിൽ ഒരാൾക്ക് തണുപ്പ്, ഇതാണ് പ്രശ്നങ്ങൾ. പ്രായമാകുമ്പോൾ പല ഹോർമോണൽ ചേഞ്ചസും ഉണ്ട്. ശരിയാണ്, ചൂടെടുക്കുന്നയാള് ഫാനിടട്ടെ, തണുക്കുന്നയാള് പുതച്ച് പുതപ്പ് പുതച്ച് കിടക്കുക. പരസ്പരം മനസ്സിലാക്കുക. ഒരിക്കലും സെപ്പറേറ്റ് ആയിട്ട് ഉറങ്ങാനായിട്ട് വേറെ മുറിയിൽ പോയി ഉറങ്ങാനായിട്ട് നിങ്ങൾ നോക്കരുത്. കാരണം അത് നമ്മളെ മാനസികമായും ശാരീരികമായും വളരെ അകറ്റും. അത് നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിനെയും മെന്റൽ ഹെൽത്തിനെയും അഫക്റ്റ് ചെയ്യും. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് മക്കളോട് പറയാനുള്ളത്, ഇക്കാലങ്ങളിൽ പലരും അപ്പനെ അമ്മയെയും, അമ്മയെ ഞാൻ നോക്കാം, അപ്പനെ ഞാൻ നോക്കാം, അങ്ങനെ കരുതുന്നവരുണ്ട്. അത് ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും പ്രയാസമാണെങ്കിലും അപ്പനെ അമ്മയെയും ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കുക. അതാണ് അവരുടെ മാനസിക ആരോഗ്യത്തിനും ശാരീരിക ആരോഗ്യത്തിനും നല്ലത്. മക്കളായ നിങ്ങൾക്ക് അതാണ് നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് നിങ്ങളുടെ അപ്പനും അമ്മയ്ക്കും ചെയ്തു കൊടുക്കാനുള്ളത്. പിന്നെ അപ്പനോടും അമ്മയോടും അഥവാ മക്കള് ജോലിക്കാരാണ്, അവർക്ക് നിങ്ങളെ നോക്കാനുള്ള സാഹചര്യം ഇല്ലെങ്കിൽ ഒരു ഓൾഡ് ഏജ് ഹോം ആണ് അവർ പ്രിഫർ ചെയ്യുന്നെങ്കിൽ അത് നല്ലതാണെന്ന് കരുതുക. എവിടെയാണെങ്കിലും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
പിന്നെ ഈ ഇരുപത്തഞ്ച് വർഷത്തെ എന്നോടുള്ള ജീവിതത്തെ പറ്റി എന്താണ് പറയാനുള്ളത്?
പറയാനാണെങ്കിൽ ഇഷ്ടംപോലെ കാര്യം കാര്യങ്ങൾ പറയാനുണ്ട്. ഓരോ ദിവസവും ഓരോരോ പുതിയ പുതിയ കാര്യങ്ങളാണ്. പിന്നെ എല്ലാം നമ്മൾ സഹിച്ചും ക്ഷമിച്ചും അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ അങ്ങ് പോവുകയാണ്. നമ്മളിങ്ങനെ ചിരിച്ച് കളിച്ച് ടേക്ക് it easy policy എന്ന് പറഞ്ഞ പോലെ എല്ലാം ഈസി ആയിട്ട് എടുത്ത് പോകാന്നുള്ളതാണ്, അത്രയേ ഉള്ളൂ.
ഉം, ഉം.
അല്ലാതെ കൂടുതലൊന്നും പറയാനില്ല.
അതെ അതെ, ഞങ്ങൾക്കും എല്ലാം ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട്. ഞങ്ങളിങ്ങനെ കൊണ്ടും കൊടുത്തും കഴിയുന്നു. ആ, പിന്നെ ഇതൊക്കെ ഒരു സ്പൈസസ് ഇൻ ലൈഫ് എന്ന രീതിയിൽ എൻജോയ് ചെയ്യുക. എല്ലാം സ്മൂത്ത് ആയിട്ട്, ആ, ഞാൻ അറിഞ്ഞിടത്തോളം ആരുടെയും ജീവിതം സ്മൂത്ത് ആയിട്ട് പോകുന്നില്ല. സ്മൂത്ത് ആയിട്ട് പോയാൽ അത് ബോറിംഗ് ആയിരിക്കും. നമുക്കൊരു അപ്പ് ആൻഡ് ഡൗൺ വേണ്ടേ? ഒരു ഡൗൺ വന്നാലല്ലേ നമുക്ക് അപ്പ് എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, എന്താണ് ലൈഫ്, എന്താണെങ്കിലും ഏതവസ്ഥയിലാണെങ്കിലും അതിനെ കഴിവതും എൻജോയ് ചെയ്ത് സന്തോഷത്തോടെ മുമ്പോട്ട് പോവുക.
ഓക്കെ
ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.
okay, meet meet okay എന്നാ.
Okay, thank you. എന്നോട് പലരും ചോദിക്കും, ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ എവിടെ വെച്ചാണ് കണ്ടതെന്ന്. ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ ആദ്യമായി കണ്ടത് ദുബൈയിലെ ട്രിനിറ്റി മാർത്തോമ ചർച്ചിൻ്റെ മുറ്റത്ത് വെച്ചാണ്. അന്ന് ഞങ്ങളുടെ കോലം ഇങ്ങനെയായിരുന്നു. അതിനുശേഷം ഞങ്ങളുടെ വിവാഹം ഓഗസ്റ്റ് ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ നടന്നു. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ. പിന്നീട് അവിടുന്ന് ഓരോ വർഷങ്ങളും കടന്നുപോയി. അതോടൊപ്പം ഞങ്ങളുടെ ഷേപ്പും പല രൂപത്തിൽ മാറിക്കൊണ്ടേയിരുന്നു. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എനിക്ക് ഞങ്ങളുടെ വിവാഹ ജീവിതത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഒരു ഒരു ചെറിയൊരു വിത്ത് നമ്മൾ കുഴിച്ചിട്ട് മണ്ണിനടിയിൽ, അതവിടുന്ന് മുളച്ച് കിളുത്ത് വളർന്ന് വളർന്ന് വലിയ മരമായി പന്തലിച്ച് കുഞ്ഞു കുഞ്ഞു കിളികളും പൂക്കളും ഒക്കെ അതിൽ വരുന്ന അങ്ങനെ ഒരു ആയിട്ടാണ് എനിക്ക് എൻ്റെ വിവാഹ ജീവിതത്തിനോട് ഉപമിക്കാൻ പറ്റുന്നത്. പിന്നെ ആദ്യകാലങ്ങളിൽ ഞങ്ങൾ വളരെ വഴക്കും ബഹളവും ഒക്കെയായിട്ട് നടന്നു. പക്ഷേ ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വഴക്കിൻ്റെ അളവ് കുറഞ്ഞു. രണ്ട് കുട്ടിയായപ്പോൾ കൂടുതലും കുറഞ്ഞു. മൂന്ന് കുട്ടിയായപ്പോൾ ഞങ്ങൾക്ക് പരസ്പരം വഴക്കിടാനേ സമയമില്ലാതായി.
അതുപോലെ തന്നെ ഈ സമയത്ത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങളുടെ കുട്ടികൾ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ വിവാഹ വാർഷിക ദിനത്തിൽ ഒരുക്കിയ ഡിന്നറിൻ്റെ ഒരു ചെറിയ വീഡിയോ, അവർ സ്വയമായിട്ട് കുക്ക് ചെയ്ത് ഉണ്ടാക്കിയ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ടും നിങ്ങൾ പോകരുത്. അത് കഴിഞ്ഞും ഇനിയും വളരെയധികം പ്രോഗ്രാമുകൾ പുറകെ വരുന്നു. എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ഈ വിവാഹ ദിനത്തിൽ ഇരുപത്തഞ്ച് ഗിഫ്റ്റാണ് തന്നത്. അത് നിങ്ങൾക്ക് കാണണ്ടേ? എങ്ങും പോകാതെ എൻ്റെ കൂടെ വരൂ. നമ്മൾക്കതെല്ലാം കണ്ട് ഞങ്ങളുടെ ഈ വിവാഹ വാർഷിക ദിനം എനിക്ക് ആഗ്രഹം നിങ്ങളോടൊപ്പം ആഘോഷിക്കാനാണ്. അതുകൊണ്ട് നിങ്ങളും എന്നോടൊപ്പം വന്ന് നമ്മൾക്കൊരുമിച്ച് ആ സമ്മാനം എന്താണെന്ന് കാണാം.
Yeah. Huh? Yes. Yeah, video is being taken. Don't open it. Don't, don't open it yet. Hey, oh, sorry, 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 sorry. Okay, okay, okay. Hey, there's one more. Okay. All right, stay here.
No, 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 no. Here. Bring it here.
Oh, here? Okay. Just you move, move.
Okay, okay, ready?
Okay.
Ready? Okay, three, two, one. Surprise!
<laughs> And look at presentation, and then this is the second gift we got you guys. We didn't show you guys this. It was my idea to show one.
No, it wasn't.
It was mine and Vena's idea to show one last night and to show one today.
We go stop.
August മാസം എന്ന് പറയുന്നത് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് ഓഗസ്റ്റ് മാസം ഒൻപതാം തീയതിയാണ് ഞാനും എൻ്റെ ജോമോളുമായിട്ട് വിവാഹം കഴിച്ചത്. കഴിഞ്ഞ കാലങ്ങളൊക്കെ നോക്കുമ്പോൾ ഭാരങ്ങൾ പ്രയാസങ്ങൾ കൊണ്ടും കൊടുത്തും വന്ന് അങ്ങനെ ഇരുപത്തഞ്ച് വർഷം ദാ പോയി ദാ വന്നെന്നും പറഞ്ഞ് പെട്ടെന്ന് പോയി വന്ന് കണ്ടിരിക്കുകയാണ്. ഇരുപത്തഞ്ച് വർഷം മഹത്തായ ഇരുപത്തഞ്ച് വർഷം ഞങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഇരുപത്തഞ്ച് വർഷം നടത്തിയ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ ഇരുപത്തി വർഷത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഓരോ വർഷത്തെ ഓർമ്മകളെ ഉണർത്തുന്നതായിട്ടുള്ള ഒരു ഇരുപത്തഞ്ച് ഗിഫ്റ്റാണ് ഞാൻ എൻ്റെ പ്രിയപത്നി യോമക്കായിട്ട് കൊടുക്കുന്നത്. ഇത് ഇന്ന് ഇത് ഇരുപത്തഞ്ച് ഗിഫ്റ്റ് ഞാൻ കൊടുക്കുകയാണ്.
അതിനു മുമ്പ് എൻ്റെ ഭർത്താവിന് എന്നെക്കാളും എൻ്റെ മക്കളെക്കാളും ഏറ്റവും ഇഷ്ടം ചെടികളെയാണ്. ജോലി കഴിഞ്ഞ് വന്നാലും ആദ്യം പോകുന്നത് ചെടികളെ കാണാനാണ്. അതുകൊണ്ട് എൻ്റെ വകയായിട്ട് ഈ പ്ലാന്റ് ഞാൻ തരുന്നു.
Thank you, thank you.
പിന്നെ എനിക്ക് ഇരുപത്തഞ്ച് ഗിഫ്റ്റിനേക്കാളും ഏറെ ഇഷ്ടം സന്തോഷത്തോടെ ഒരു റോസ് ഫ്ലവർ തന്നാൽ അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണ്ടേ? എൻ്റെ ഭർത്താവിന് എനിക്കിങ്ങനെ ഇരുപത്തഞ്ച് ഗിഫ്റ്റ് വാങ്ങിച്ചു തരുന്നതാണ് ഇഷ്ടമെങ്കിൽ അത് അങ്ങോട്ട് അംഗീകരിക്കുക എന്നുള്ളതാണ് എൻ്റെ കടമ. എനിക്ക് ഇങ്ങനെ ഒരു പൂ തന്നാലും ഇതാണ് എനിക്ക് ഏറ്റവും സന്തോഷം.
ആ പിടിച്ചു. ഓക്കെ, ഇതാണ് ഇരുപത്തഞ്ച് ഗിഫ്റ്റ്.
Oh my God,
ഓക്കെ, ആദ്യമായിട്ട് ഞാൻ തരുന്നത് മധുര പലഹാരമാണ്, നോർത്ത് ഇന്ത്യൻ സ്വീറ്റ്സ്.
യാ, എൻ്റെ ഭർത്താവ് ആദ്യത്തെ വർഷം തന്നെ മനസ്സിലാക്കി എനിക്ക് നോർത്ത് ഇന്ത്യൻ സ്വീറ്റ്സ് ഒക്കെ വളരെ ഇഷ്ടമാണെന്ന്.
രണ്ടാമതാണ് കണ്ണാടിയാണ്. എപ്പോഴും കണ്ണാടിയിലോട്ട് നോക്കിയിരിക്കുക, ഞാൻ ആരാണ് നീ ആരാണ് എന്നുള്ളതായിട്ട് ഓർമ്മ.
ഞങ്ങൾക്ക് പരസ്പരം നോക്കി മനസ്സിലാക്കാനായിട്ട് ഒരു കണ്ണാടി.
അടുത്തതായിട്ടുള്ള ഗിഫ്റ്റാണ് ചോക്ലേറ്റ്.
അതെ, ഞങ്ങളുടെ ഇല്ലായ്മയിലൊക്കെ ഞങ്ങള് ഇങ്ങനെ ചെറിയ ചെറിയ മധുരങ്ങളൊക്കെ കൊടുത്തും ആസ്വദിച്ചും ജീവിച്ചു.
അടുത്തതാണ് ഇത് ഇവിടെ കാലൊക്കെ ഒന്ന് വൃത്തിയാകാനുണ്ട്. അപ്പോൾ കാലൊക്കെ ഒന്ന് വൃത്തിയാകാൻ വേണ്ടിയുള്ളതാണ്. ഇത് ചോക്കോ ബട്ടർ ക്രീമാണ്, അത് കൊടുത്തിരിക്കുന്നു.
സ്കിൻ കെയറിന് വേണ്ടി.
പിന്നെ തലയൊക്കെ വല്ലപ്പോഴും ഒന്ന് ചീകാൻ വേണ്ടി ചീപ്പ്.
ആ എനിക്ക് അതെ ഒത്തിരി മുടി ഉണ്ടായിരുന്നു ആ സമയത്ത്. തല ചീകാൻ വേണ്ടിയും അത് തല
അത് കഴിഞ്ഞ് തല ക്ലിപ്പിട്ട് നടക്കാൻ വേണ്ടിയും വേണം. ആണ്. പിന്നെ പിന്നെ എപ്പോഴും തണുപ്പാണ് തണുപ്പാണ് എന്നാണ് പറയുന്നത്, അത് വീട്ടിൽ ചെരുപ്പിട്ട് നടക്കാൻ വേണ്ടി. ഇതാ ഗ്ലൗസ്,
ഞങ്ങളിവിടെ America യിൽ വന്നപ്പോൾ ഇതിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നു. ആ ആ കാലഘട്ടത്തിലെ ഓർമ്മയ്ക്കായിട്ട്
ഇത് സോക്സ്, ഇതൊരു ലൈറ്റ് ലൈറ്റ് പെർഫ്യൂം, ഇത് ഗിവൻചിയുടെ പെർഫ്
സോക്സ്, ആ പെർഫ്യൂം, ആ ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫ്യൂമാണ്. പിന്നെ എൻ്റെ
ഇത് ഒക്കെ എപ്പോഴും ഇഷ്ടമാണ് മാല കമ്മൽ അണിഞ്ഞൊരുങ്ങി നടക്കുക എന്നുള്ളത്. ഇതാണ്. പിന്നെ അതിൽ ഒരെണ്ണമുണ്ട് പേളിൻ്റെ.
oh my God, <laughs> I like it.
ഇനി
പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളറായിരുന്നു നേവി ബ്ലൂ കളർ. ഓ, അതുകൊണ്ടാണ്. Oh my God, navy navy blue കളറിന്റെ ഒരു സാരി വിത്ത് ബ്ലൗസ്. ഓക്കെ. പിന്നെ അത് ഇവഞ്ച്വലി പിന്നെ എൻ്റെ കളറ് നമ്മൾ ഇച്ചിരി പ്രായമൊക്കെ ആയപ്പം കളറിന്റെ ഒരു ഇഷ്ടമൊക്കെ മാറുമല്ലോ.
ഇതൊരു
പിന്നെ എനിക്ക് ഇഷ്ടം ഈ കളറായിരുന്നു. അപ്പം ഈ കളറിലൊരു സാരി.
ഇതൊരു ടോപ്പാണ്.
ആ ഞാൻ വണ്ണം വെച്ചെന്ന് മനസ്സിലാക്കി സൈസ് അനുസരിച്ചൊക്കെ വാങ്ങിച്ചു.
ഇത് അടുത്ത ടോപ്പ്,
ഓ, തണുപ്പത്ത് വിടാം, ചൂടത്ത് വിടാം. ഓ, ലുക്സ് ഗുഡ്.
ഇത് വേറെ ഒരു ടോപ്പ്.
തണുപ്പത്തൊക്കെ ഇടാം.
ഇത് വിൻ്ററൊക്കെ വരുന്നുണ്ടല്ലോ, അതിനുവേണ്ടി.
അതാ America യുടെ ഓർമ്മകൾ പിന്നെയും.
പിന്നെ ഓണമല്ലേ വരുന്നത്, ഓണത്തിന് ഇനി സെറ്റും മുണ്ടും ഇല്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട, അതുകൊണ്ടൊരു സെറ്റും മുണ്ടും.
ആ ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല കളറ്, നല്ല ഗ്രീൻ കളറ്. ആ കൊള്ളാം.
അവൾക്ക് സാരിയൊക്കെ കൊടുത്തോണ്ട് പോകുമ്പം നല്ലൊരു ബാഗ് വേണം. അവൾക്ക് കേറ്റ് സ്പൈഡിൻ്റെ ഒരു ബാഗ്.
Oh wonderful, <laughs> like the colour.
പിന്നെ അവൾക്ക് ആ ബാഗ് പോരാന്നുണ്ടെങ്കിൽ ഞാനിതാണ്ട് വലിയൊരു ബാഗ്, എം കെയുടെ വലിയൊരു ബാഗ്.
ഓ, ഇനിയും ബാഗോ? എൻ്റെ അമ്മോ. ആ, ഇത് കൊറേ ഉണ്ടല്ലോ.
പിന്നെ അതൊരു കിച്ചൺ ഓർഗനൈസറാണ്, അത് കൊടുത്തു.
ആ
ഇതാണ് ഇനി ലാസ്റ്റാണ്, ഇരുപത്തഞ്ചാമത്തെയാണ് കണക്കെഴുതി വെക്കാൻ. ഇരുപത്തഞ്ച് വർഷം അടുത്ത പ്ലാൻ എന്താണ്, പ്ലാനിങ്ങിന് വേണ്ടി ഉള്ളൊരു പ്ലാനറാണ്.
ഓ, അടുത്ത ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ളത്. ആ പിന്നെ അവിടെ ഒരു പസിൽസ് ഉണ്ടായിരുന്നല്ലോ. ഇത് ഇതിങ്ങനെ പസിൽസ് ആയിട്ട് വാങ്ങിച്ചിട്ട് ഹാൻഡ് മെയ്ഡ് ചെയ്തതാണ്.
അത് ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കിയതാണ്.
ആ ഇത് വളരെ കൊള്ളാം, നല്ല ഭംഗിയുണ്ട്.
എന്താണ്ട് പോയി ഒക്കെയാണ്.
ഓ
അപ്പോൾ ഇത്രയാണ് ഞാൻ കൊടുത്തത്. ഓക്കെ
എന്തായാലും ഈ ഗിഫ്റ്റിനേക്കാളും ഏറ്റവും വിലപ്പെട്ടത് ഇത്രോ സമയം എനിക്ക് വേണ്ടി നടന്ന് എന്നെ ഓർത്ത് ഇത്രോ സാധനങ്ങൾ വാങ്ങിച്ച തന്നതിന് ഒത്തിരി ഒത്തിരി നന്ദി. നമ്മൾ എപ്പോഴും ഇതാണ് വിചാരിക്കേണ്ടത്, ഓരോ ഗിഫ്റ്റിന്റെയും അതിന്റെ വാല്യൂ അല്ല, നമുക്ക് വേണ്ടി ഒരാളൊരു ഗിഫ്റ്റ് എടുക്കുമ്പോൾ അതിന്റെ പുറകില് അവര് നമ്മളിൽ അത് അത് നമ്മളത് ഉപയോഗിച്ചാൽ നമ്മൾക്കത് എങ്ങനെ പ്രയോജനപ്പെടും എന്ന് വിചാരിച്ചാണ് ഓരോരുത്തരും ഓരോ സാധനങ്ങൾ വാങ്ങിക്കുന്നത്. അതായത് ഞങ്ങളുടെ ആദ്യകാലത്തിൽ വിചാരിക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ പ്രയാസവും ബുദ്ധിമുട്ടുമുള്ള സമയമായിരുന്നു. അന്നൊക്കെ ഞങ്ങളുടെ ആദ്യകാലങ്ങളിൽ ഞങ്ങളുടെ WeddingAnniversary ഒക്കെ ഒരു ചോക്ലേറ്റിലും ഒരു ക്രീമിലും ഒക്കെ ഒതുങ്ങിയാണ് ഇരുന്നത്. പിന്നെ ഇപ്പോൾ ഈ സമയത്തൊക്കെ ഇച്ചിരി അങ്ങോട്ട് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഒക്കെ വാങ്ങിക്കാനായിട്ട് അവസരം കിട്ടി. പിന്നെ സമ്മാനങ്ങൾ തരുമ്പോൾ അതിൻ്റെ വിലയേക്കാളും ആ തരുന്നയാളുടെ സ്നേഹം കാണുവാൻ എല്ലാവരും പരിശ്രമിക്കുക.
Okay, thank you. ദൈവം കൂടുതലായിട്ട് അനുഗ്രഹിക്കും.
Thank thank you for watching. Thank you.